ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഈ ഒരു നോമ്പുറ പ്രൗഢ ഗംഭീരം ഉജ്ജ്വലം. മുസ്ലിം ലീഗ്, മുസ്ലിം യൂത്ത് ലീഗ്, MSF, അതുപോലെ തന്നെ ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ല് നടത്തിയ സംയുക്താഭിമുഖ്യത്തിൽ നടത്തിയ ഒരു നോമ്പുറയായിരുന്നു ഈ ഒരു നോമ്പുറ. വാഴന്തോട് പള്ളിയിൽ വെച്ചിട്ട് അതിഗംഭീരമായൊരു നോമ്പുറ, ഗ്രാൻഡ് പരിപാടി തന്നെ പറയുക. ബീഫ് ബിരിയാണി, അതുപോലെ തന്നെ മൂന്ന് വിധം കടികൾ, കായ്പോള, ഉന്നക്കായി, ഇറച്ചിപ്പത്തിരി. ആ ഇഫ്താർ കിറ്റിൻ്റെ സൈഡിൽ ചെറിയൊരു പോക്കറ്റും കൂടെ ഉണ്ടായിരുന്നു. അതിൽ ഒരു ഈത്തപ്പഴം, അതുപോലെ തന്നെ ബദം, പിന്നെ പിസ്ത, ഇത്രയും കാര്യങ്ങൾ. അത് മാത്രമല്ല ടാങ്ക് കലക്കിയതുണ്ടായിരുന്നു, ഫ്രൂട്ട് സലാഡ് ഉണ്ടായിരുന്നു. ഫ്രൂട്ട് സലാഡൊക്കെ വേറെ ലെവൽ ടേസ്റ്റ് തന്നെ കേട്ടോ. അതുപോലെ തന്നെ ചോറൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഇതിന് പുറമെ ഫ്രൂട്ട്സിൻ്റെ ഗണത്തിൽ ബത്തക്ക, ഒരുപാട് ഉസ്താദ്മാരുണ്ടായിരുന്നു. നമ്മുടെ മുസ്തഫ ഹുദവി ആക്കൂട്, അതുപോലെ തന്നെ അവിടുത്തെ വായന്തോട് ഖത്തീബ്, മറ്റ് പേരറിയാത്ത ഒരുപാട് ആൾക്കാർ. മൺമറഞ്ഞു പോയ നാട്ടിലെയും മറ്റു നേതാക്കൾക്ക് വേണ്ടിയുള്ള ദുആ മജ്‌ലിസ്, പ്രാർത്ഥനാ സദസ്സ് ഉണ്ടായിരുന്നു ഇതിൽ. അതുപോലെ തന്നെ ഒരു 100-600 ആൾക്കാർ എന്തായാലും ഈ പരിപാടിക്ക് വന്നിട്ടുണ്ട് നോമ്പുറക്ക്. കാരണം 600ഓളം ഭക്ഷണ കിറ്റുകൾ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. വലിപ്പച്ചെറുപ്പ വ്യത്യാസമില്ലാതെ എല്ലാ ആൾക്കാരും തോളോട് തോൾ ചേർന്ന് നല്ലൊരു പരിപാടിയാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. സ്ഥിരം കാണുന്ന ഒരുപാട് മുഖങ്ങൾ ഈ ഒരു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് രാത്രികൾ അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് ഇവിടെ ഒരു ഇങ്ങനെ ഒരു ഇഫ്താർ സംഗമം നടത്താൻ പറ്റിയത്. ഇതിൻ്റെ ഫണ്ട് ശേഖരണം മറ്റു കാര്യങ്ങളൊക്കെ നാട്ടിലെ പ്രവർത്തകർ, വലിപ്പച്ചെറുപ്പ വ്യത്യാസമില്ലാത്ത പ്രവർത്തകർ, മറ്റ് പ്രമുഖ ആൾക്കാർ എന്നൊക്കെ ഇറക്കിയിട്ടാണ്. കടിൻ്റെ പ്രത്യേകത വെച്ചാൽ ഓരോ വീടുകളിലും നിശ്ചിത കടി നിശ്ചയം. ഈ മൂന്ന് പറയുന്ന കടികളും കൃത്യമായിട്ട് അവരോട് പറഞ്ഞ് കൃത്യമായിട്ട് അവർ ആ സമയത്ത് ആ സാധനം അവിടെ എത്തിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പരിപാടി കളറായത്. എന്തായാലും ഗംഭീര പരിപാടി. ഈ ഒരു പരിപാടിയിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റിയതിൽ ഞാൻ എന്തായാലും അഭിമാനിക്കുന്നു. കാരണം നല്ലൊരു പരിപാടിയായിരുന്നു. എനിക്ക് കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്യാനും പറ്റിയിട്ടുണ്ട്. എന്തായാലും ഇൻഷാ അള്ളാ നല്ലൊരു പരിപാടി, റാഹത്തായിട്ട് ആ പരിപാടി അവസാനിച്ചു.